അക്യുപഞ്ചർ ചികിത്സയിലൂടെ പ്രസവമെടുക്കാൻ ശ്രമിച്ച് ഒരമ്മയും കുഞ്ഞും ഇന്ന് കേരളത്തിൽ മരണപ്പെട്ടു. ആരോഗ്യമേഖലയിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള, അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലാണ് ഇത്തരമൊരു സംഭവമുണ്ടായത്. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ വ്യാജ അക്യുപഞ്ചർ ബിരുദമുണ്ടെന്ന് അവകാശപ്പെടുന്ന കുറേ ആളുകൾ എത്രയോ നാളുകളായി ഇത്തരം ചികിത്സ നടത്തിപ്പോരുന്നു. അതിനെ നിയമപരമായി പരിശോധിക്കാനും യഥാർത്ഥ അക്യുപഞ്ചർ ചികിത്സ അല്ലാത്തതിനെ നിരോധിക്കാനും അതോടൊപ്പം തന്നെ അതെന്തൊക്കെ മേഖലകളിൽ ഇടപെടണമെന്ന് നിഷ്കർഷിക്കാനും ഒരു സംവിധാനമുണ്ടാക്കുന്നതിനു പകരം സർക്കാരുകളെല്ലാം കാഴ്ചക്കാരായി നോക്കിയിരിക്കുന്ന സ്ഥിതിയുണ്ട്. ഇതിന് ഇസ്ലാം മതവുമായോ മുസ്ലിങ്ങളുമായോ യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇപ്പോൾ കുറച്ച് മുസ്ലിം രൂപവേഷധാരികളായവർ ഇതിനെ ഏറ്റെടുത്ത് പഴയകാലത്തെ കൂടോത്രവും മന്ത്രവാദവും പോലെ ഇതിനെ ഒരു മുസ്ലിയാർ വൈദ്യം ആക്കി മാറ്റിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടത് ഇപ്പോഴാണെന്ന് വിചാരിക്കുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആമുഖമായി പറയട്ടെ, അക്യുപങ്ചറും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. അത് പറയാൻ കാരണമെന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ ഒരു ഉപജീവനമാർഗമായി എടുത്തിരിക്കുന്ന പലരും ഈ വേഷധാരികളും പേരുകാരുമായതുകൊണ്ടും ഇപ്പോൾ ദുരന്തമുണ്ടായിരിക്കുന്നവരുടെ വിഷയത്തിലും അത് തന്നെ സംഭവിച്ചതുകൊണ്ടും ചിലരെങ്കിലുമൊക്കെ അതിൻ്റെ താഴെ അത്തരം കമൻറ്റുകൾ എഴുതുകയും ഇതിനെ എപ്പോഴും ഉപയോഗിക്കപ്പെടുന്നത് പോലെ ഒരു വിശ്വാസത്തിനും ഒരു മതത്തിനുമേലെ പ്രയോഗിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. അക്യുപഞ്ചർ ചികിത്സയുടെ അടിസ്ഥാനം അങ്ങ് ചൈനയിൽ നിന്നാണ്. രണ്ട് വർഷത്തെ കോഴ്സും ഒരു വർഷത്തെ കോഴ്സും അടക്കം ഒരു ആൾട്ടർനേറ്റീവ് മെഡിസിൻ ബോർഡെന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനത്തിൻ്റെ കീഴിൽ ഈ അക്യുപഞ്ചർ കോഴ്സുകൾ ചെയ്ത ഏതാണ്ട് മുന്നൂറോ മുന്നൂറ്റമ്പതോ വരുന്ന ആളുകൾ കേരളത്തിലുണ്ട്. ഈ അക്യുപഞ്ചർ ചികിത്സക്കാർ അവർക്ക് ഏതൊക്കെ മേഖലകളിൽ ഇടപെടണമെന്നും എന്തെല്ലാം ചെയ്യണമെന്നും വളരെ കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. അത്തരത്തിലാണ് അവർ പ്രവർത്തിച്ചു പോരുന്നത്. പശ്ചിമബംഗാൾ ഹൈക്കോടതിയുടെ വിധിയെ തുടർന്നും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമൊക്കെ ഇങ്ങനെ രണ്ട് വർഷവും ഒരു വർഷവുമൊക്കെ കൃത്യമായി ഒരു വ്യക്തമായ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ ആളുകൾക്ക് ചില നിയന്ത്രണങ്ങളോടെ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിച്ച് നിഷ്കർഷിച്ച് അവരുടെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. പശ്ചിമബംഗാളിലും മഹാരാഷ്ട്രയിലും എയിംസിൽ പോലും ഈ അക്യുപങ്ചർ ചികിത്സ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിലും അതുപോലെയുള്ള സംവിധാനങ്ങൾക്കുമൊപ്പം ഉപയോഗിച്ചു പോരുന്നുണ്ട്. ഡബ്ല്യു എച്ച് ഒയും ഒരു ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്നുള്ള നിലയിൽ ഇതിനെ നിരോധിച്ചിട്ടില്ല. എന്നാൽ വളരെ കൃത്യമായി അവരെന്തിൽ എങ്ങനെ എവിടെ ഇടപെടണമെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ അവർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് കേരളത്തിൽ ഇതിൻ്റെ ആളുകളെല്ലാവരും കൂടി ചേർന്ന് കുന്നംകുളമ്മയ്ക്ക് പോലെ തമിഴ്നാട്ടിൽ നിന്നെവിടെയോ ഉത്ഭവിച്ച ഒരു സംഗതിയെ ആരും തടയാനില്ലാത്തതുകൊണ്ട് ഇതുമൊരു ചികിത്സയാണെന്നുള്ള നിലയിൽ ആഴ്ചയിൽ രണ്ട് മണിക്കൂർ വീതം കോഴ്സൊക്കെ കൊടുത്ത് അൻപതിനായിരം രൂപ വരെ അതിൻ്റെ പരിശീലന ഫീസും വാങ്ങി സർട്ടിഫിക്കറ്റ് യഥേഷ്ടം വിതരണം ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഒരു തവണ ചികിത്സിക്കാൻ ചെല്ലുന്നവർ അടുത്ത ആറു മാസം കഴിയുമ്പോഴോ മൂന്ന് മാസം കഴിയുമ്പോഴോ വൈദ്യരായി മാറുകയാണ്. എന്നിട്ട് എല്ലാ സർവമാനവ രോഗങ്ങൾക്കുമുള്ള ചികിത്സ തങ്ങളുടെ പക്കലുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളെ കുഴപ്പിക്കുന്നുണ്ട്, പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ അത്തരത്തിൽപ്പെട്ട് നല്ല ആരോഗ്യമുള്ളവർ മരണപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായിട്ടുണ്ട്. പ്രഷറിനും ഷുഗറിനുമൊക്കെ വളരെ അക്യൂട്ടായിട്ടുള്ള അവസ്ഥയിൽ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ അലോപ്പതി മെഡിസിനുകളെല്ലാം നിർത്തി തങ്ങളിപ്പോൾ റെഡിയാക്കി കളയാമെന്ന് പറഞ്ഞ് അവസാനം എങ്ങുമെത്താതെ അവർ വഴിയാധാരമായി കാലും കൈയുമൊക്കെ മുറിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷമുള്ള ധാരാളം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. രോഗത്തിന് ചികിത്സ നൽകി അത് ഫലപ്രദമായി മാറുന്നതും മരിക്കുന്നതിലുമൊക്കെ വിധിയുടെ ഘടകങ്ങളുണ്ടെങ്കിലും ഇത് തികച്ചും വ്യാജമായ രീതിയിൽ വെറുമൊരു വരുമാന മാർഗമെന്നുള്ള നിലയിൽ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ കുടിൽ വ്യവസായം പോലെ വെറും രണ്ട് മാസം കൊണ്ടും മൂന്ന് മാസം കൊണ്ടും പണ്ടത്തെ കാലത്ത് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഡിപ്ലോമ കോഴ്സൊക്കെ കൊടുക്കുന്നത് പോലെ വലിയ ഫീസ് വാങ്ങി വളരെ വ്യാപകമായി തുറന്നു വെച്ച് ഈ സ്ഥാപനങ്ങൾ നടത്തിപ്പോരുകയാണ്. പലരും ഇതുപോലെ വീട്ടിൽ തന്നെ പ്രസവമെടുക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെയും അപകടം പറ്റാത്തതുകൊണ്ട് വാർത്തയാകുന്നില്ല എന്നത് മാത്രമാണ്. ഇപ്പോൾ ഒടുവിൽ ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ സംഭവിച്ചു. വളരെ ദാരുണമായ രീതിയിൽ ഒരമ്മയും കുഞ്ഞും മരണപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. യഥാർത്ഥത്തിൽ സർക്കാർ മുൻകൈയെടുത്ത് ഇതിൽ വ്യക്തത വരുത്തി സമാനമായ ഹൈക്കോടതികളുടെ വിധി പരിശോധിച്ച് ഇതിലേതാണ് ഒറിജിനലെന്ന് തീരുമാനിച്ച് അവരെന്തുവരെ പ്രവർത്തിക്കണമെന്നുള്ളതിന് കൃത്യമായ മാനദണ്ഡം നൽകി അല്ലാത്തവനെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടുകയും അത്തരം സ്ഥാപനങ്ങൾ നിരോധിക്കേണ്ടതും അനിവാര്യമായ കാര്യമാണ്. എന്നാൽ ഇതിൽ കേന്ദ്ര സർക്കാരാകട്ടെ സംസ്ഥാന സർക്കാരുകളാകട്ടെ ഒരു നിശ്ചിതമായ എന്തെങ്കിലും തരത്തിലുള്ള ഈ പറയുന്ന കർശനമായ നിരീക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഉദാസീനത വരുത്തുന്നതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഇത്തരം കച്ചവടക്കാർ വ്യാപകമാവുന്നത്. ഇതിലേക്ക് കുറച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പേരുകാരും ഈ രൂപക്കാരുമായ ആളുകൾ വലിഞ്ഞു കയറി ഇതിനെ ഒരു മുസ്ലിയാർ വൈദ്യം എന്നുള്ള നിലയിൽ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ ആറുമാസമോ അല്ലെങ്കിൽ രണ്ട് മാസമോ ഒക്കെ രോഗികളായി ചെല്ലുന്നവരെ വൈദ്യന്മാരാക്കി അതിൻ്റെ കൂടെ കുറേ ഒസുവാസമൊക്കെ പറഞ്ഞു കൊടുത്ത് ചിലത് ഓതാനും മറ്റുള്ളത് ചിലത് അല്ലാതെയുമൊക്കെ മന്ത്രിക്കാനും പറഞ്ഞു കൊടുത്ത് രോഗികളെ വഴിയാധാരമാക്കുന്ന വളരെ ക്രൂരമായ ഈ പ്രവൃത്തി സർക്കാർ നിയന്ത്രിച്ചേ മതിയാവൂ. എന്ന് മാത്രമല്ല, ഇത്തരം ഭ്രാന്തൻ സംഗതികൾ ചെയ്ത ആളിനെ തൂക്കിയെടുത്ത് അകത്തിടേണ്ടതും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പല സ്ഥലങ്ങളിലും ഈ പ്രസവവുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ ചിലയിടങ്ങളിലൊക്കെ അനസ്തീഷ്യയ്ക്ക് ഈ ട്രെയിൻഡായിട്ടുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച രണ്ട് വർഷവും ഒരു വർഷവുമൊക്കെ പഠിച്ച തികച്ചും ഈ പറയുന്ന മെച്ചപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ പരിശീലിച്ചവരെ ഉപയോഗിക്കുന്നതായി പലയിടങ്ങളിൽ നിന്നും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് പ്രസവമോ അത്തരം കാര്യങ്ങളോ ഒക്കെ ഈ പറയുന്ന സംവിധാനത്തിലൂടെ എടുക്കണം അല്ലെങ്കിൽ എടുക്കാൻ കഴിയുമെന്ന് പറയുന്നതിന് ഒരു ശാസ്ത്രീയ തെളിവും അടിസ്ഥാനവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ കർശനമായി നിരോധിക്കേണ്ടതും ഇതിനെ പരിശോധിച്ച് ശരിയായിട്ടുള്ളതിന് അനുമതി നൽകുകയും അല്ലാത്ത വ്യാജന്മാരെയെല്ലാം ഈ തട്ടുകട പോലെ പല സ്ഥലങ്ങളിലും നടത്തുന്നതിനെ നിരോധിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം അങ്ങ് മലബാർ പ്രദേശങ്ങളാണ്. അവിടെയാണിത് പൂന്തു വിളയാടുന്നത്. അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചില ആളുകൾ തെക്കൻ കേരളത്തിലേക്കും എത്തി ഇതുപോലെ മേൽവിലാസക്കാരായി മാറുന്നു എന്നതാണൊരു സ്ഥിതി. ആൾട്ടർനേറ്റീവ് മെഡിസിൻ ബോർഡിൽ ഈ പറയുന്ന അക്യുപ്രഷറും അക്യുപഞ്ചറും പ്രാണിക് ഹീലിങ്ങും ഒക്കെ ഒക്കെയും അനുവദനീയമാണെന്ന് പറയുമ്പോഴും അതിന് ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടാമെന്നും എന്തൊക്കെ വിഷയങ്ങളിൽ ചികിത്സിക്കാൻ കഴിയുമെന്നും കൃത്യമായ നിഷ്കർഷ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ കാര്യത്തെ അങ്ങനെയാണ് കാണേണ്ടത്. അതിനെ പ്രതിരോധിക്കാനായി ചിലർ അലോപ്പതിയിൽ ആളുകൾ മരിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അവിടുത്തെ വോളിയവും നമ്പർ ഓഫ് പേഷ്യൻസും അത്തരം കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പെർസെൻറ്റേജൊക്കെ വളരെ മിനിമലാണ്. ഒരു കാലത്ത് അരി അരച്ചുകൊണ്ട് നിന്നപ്പോൾ പ്രസവിച്ചു, അല്ലെങ്കിൽ മരുന്നിടിച്ചുകൊണ്ട് നിന്നപ്പോൾ പ്രസവിച്ചു എന്നൊക്കെ പറയുന്ന ആ ആരോഗ്യസ്ഥിതിയും അതിൻ്റെ പ്രതിരോധശേഷിയുമൊക്കെ കാലഹരണപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. വർത്തമാന കാലഘട്ടത്തിൽ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ലഭ്യമായിരിക്കെ ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി സമൂഹത്തിൽ പരീക്ഷണം നടത്തുന്നവരെ അർഹിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ സർക്കാർ ഈ സംഭവത്തോടെയെങ്കിലും മുൻകൈ എടുക്കണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ ഒരു അഭ്യർത്ഥന. ഇത് മണി ചെയിൻ പോലെ നിശബ്ദമായി വ്യാപിക്കുന്നുണ്ടെന്നുള്ളത് സർക്കാർ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യവുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല.